രണ്ട് സർവീസ് നടന്നു. ഫസ്റ്റ് അയ്യായിരത്തിലും രണ്ടാമത്തെ പതിനയ്യായിരത്തിലുമായിരുന്നു. അയ്യായിരത്തിലെ ഫ്രീ സർവീസ് ആയിരുന്നു. അപ്പം പതിനഞ്ച് പതിനയ്യായിരത്തിൻ്റെ അയ്യായിരം ആറായിരം അങ്ങനെ ആ റേഞ്ചേ വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. B S six two litre variant ആണ്. Two litre ten speed automatic gear box ഉള്ളൊരു വണ്ടിയാണ്. വില ഞങ്ങൾ എടുത്ത സമയത്ത് നാൽപ്പത്തി നാലായിരുന്നു. അപ്പം ഓട്ടോമാറ്റിക് ഗിയർ ബോക്സാണ് വരുന്നത്. ഇവിടെ പാഡൽ ഷിഫ്റ്റ് വരുന്നില്ല, പക്ഷേ ഇവിടെ ഒരു പ്ലസ് മൈനസ് സ്വിച്ച് ഉണ്ട് ഇതിൻ്റെ ഇവിടെ ആയിട്ട്. അത് ഇപ്പം പത്ത് ഗിയറല്ലേ വരുന്നത്, അപ്പം അത് നമുക്ക് ഓരോ ഗിയർ മാനുവലി ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ചാണ് പാഡൽ ഷിഫ്റ്റ് ഉപയോഗിക്കുന്നതിന് പകരം.
ഓക്കെ.
പിന്നെ ഇതിന് വേറൊരു സ്പെഷ്യാലിറ്റി വരുന്നത് വെച്ചാൽ ഈ പത്ത് ഗിയർ നമുക്ക് നമുക്ക് തന്നെ Customise ചെയ്യാം. വേണമെങ്കിൽ ഒന്ന് തൊട്ട് നാല് വരെ ഷിഫ്റ്റ് ആയാൽ മതിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ നാലിൻ്റെ ഇടയ്ക്ക് കിടന്ന് കളിച്ചോളും. അപ്പം ആ അത് ഈ ഇതിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
ഓ, അതെങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഒന്ന് തൊട്ട് നാല് വരെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ അത് തന്നെ ആ നാല് ഗിയർ വരെ ഓട്ടോമാറ്റിക്കലി അത് തന്നെ ഇറങ്ങുകയും കയറുകയും ചെയ്ത്
താഴോട്ട് പോവില്ല, അഞ്ചിലേക്കും ആറിലേക്കും പോവില്ല.
അല്ല അഞ്ചിലേക്കും ആറിലേക്കും പോയില്ല. അപ്പോൾ ആ നാലെണ്ണത്തിൻ്റെ അകത്ത് കിടന്ന് കളിച്ചോളും.
ഓക്കെ ഓക്കെ.